ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മഞ്ചേരി വൈദ്യുത ഭവന് മുന്നിൽ NCCOEEയുടെ നേതൃത്വത്തിൽ ഒരു മണിക്കൂർ പണിമുടക്കി പ്രതിഷേധിച്ചു. KSEB Workers Association Division Secretary P. G. Sujith അധ്യക്ഷത വഹിച്ചു.
ഐക്യസമര പോരാട്ടത്തിന് കേരളത്തിലെ തൊഴിലാളികളുടെ, KSEB തൊഴിലാളികളുടെ, പെൻഷൻകാരുടെ, കരാറുകാരുടെ
യുടെ കീഴിലുള്ള സബ്സിഡറി സ്ഥാപനത്തിന് വൈദ്യുതി വിതരണം പൂർണ്ണമായി സ്വകാര്യവൽക്കരിച്ച് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി, ഒരു ഓർഡർ ഇറങ്ങി. അതിനെതിരെ അവിടുത്തെ ജീവനക്കാർ അന്ന് മുതൽ വലിയ സമരത്തിനാണ്. ഈ സമരത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. ഈ ജീവനക്കാർക്കെതിരെ എസ്മ പ്രഖ്യാപിച്ചു. മറ്റ് പഞ്ചാബ്, ഹരിയാന തുടങ്ങിയിട്ടുള്ള സമീപ സംസ്ഥാനങ്ങളിൽ നിന്ന് വൈദ്യുതി ജീവനക്കാരെ കൊണ്ടുവന്ന് ഈ സമരം അടിച്ചമർത്തുന്നതിനുള്ള ശ്രമങ്ങളുണ്ടായി. ഇതിനെതിരെ എല്ലാം അവിടുത്തെ വൈദ്യുത ജീവനക്കാരും അവരുടെ കുടുംബങ്ങളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ സമരത്തിൽ
സമരത്തിൽ KSEB Officers Association Zonal Secretary P. P. Jayandas വിശദീകരണം നടത്തി. ആത്മനിർഭർ ഭാരത് പദ്ധതിയുടെ പേരിൽ ചണ്ഡീഗഡിലും യുപിയിലും തെലങ്കാനയിലും വൈദ്യുതി വിതരണം സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം ചെറുക്കാനും ചണ്ഡീഗഡിലെ തൊഴിലാളികളും കുടുംബങ്ങളും നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. KSEB EO ഭാരവാഹികളായ അഷ്റഫ് പാമ്പാടി, കോൺട്രാക്ട് വർക്ക് അസോസിയേഷൻ ഭാരവാഹി സി വിപിൻ, പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ treasurer P Vasudevan, KEWF Manjeri division secretary K Rajan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.